ഹലോ കൂട്ടുകാരെ, അപ്പോ ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറെ ദിവസമായിട്ട് ഡോറയ്ക്ക് വയ്യാതൊക്കെ ഇരിക്കില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അത് കാരണം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. പലരും ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയുണ്ട് ഇപ്പൊ ഡോറയ്ക്ക് എന്നുള്ളത്. ഡോറയ്ക്ക് വയ്യായിക മാറിയിട്ടൊന്നുമില്ല, നടക്കാറൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പൊ ഇത്തിരി സംസാരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ട്, തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട്. സംസാരിച്ചിട്ട് കേട്ടില്ലല്ലേ? സംസാരിക്കാൻ പറ്റാത്തോണ്ടാ, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ടെസ്റ്റുകളൊക്കെ ചെയ്തു, ഡോക്ടറെയൊക്കെ കാണിച്ചു. എല്ലാരും പറയുന്നത് പനിയുടെ ആണെന്നാ പറയുന്നത്. ടെസ്റ്റുകളിലെല്ലാം നെഗറ്റീവാണ്. സംഗതി എന്താന്ന് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നടക്കാൻ പറ്റുന്നില്ല, കൈയും കാലും ഒക്കെ അനക്കുമ്പോൾ ഭയങ്കര വേദനയും കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം സംസാരിക്കാനും ബുദ്ധിമുട്ടായിട്ടുണ്ട്. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട് ഓരോ ഹോസ്പിറ്റലിൽ. ഇനിയിപ്പം വേറെ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകേണ്ടി വരുമായിരിക്കും. എല്ലായിടത്തും നമുക്ക് സാമ്പത്തിക ഒരു പ്രശ്നമാണല്ലോ. നമ്മൾ ഇന്ന് ഡോറേനെയാണെങ്കിൽ നടത്തിക്കാൻ ഒന്ന് ഇറക്കുവാണ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. നടത്തിക്കാൻ വേണ്ടി ഇറക്കിയപ്പോഴത്തേക്കും മഴയുണ്ട്. അതായി പറഞ്ഞത് കേൾക്കാൻ പറ്റാത്ത കേട്ടോ. നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പം കുറച്ചൊക്കെ തോന്നിട്ടുണ്ട്. അതാ പറഞ്ഞത് കേൾക്കാൻ പറ്റാ, സ്വരമില്ലാത്തോണ്ട് കേൾക്കാത്തതാ. അപ്പൊ അതിന് മുമ്പേ മുടി ഒന്ന് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നടത്താൻ ഇറക്കുമ്പോൾ ചെറിയൊരു വീഡിയോ നമുക്ക് എടുക്കാം. ഇന്ന് കുറെ ദിവസമായില്ലേ വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അന്നേരം മുടി ഒന്ന് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞു. ഞാനത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മമാർ രണ്ടുപേരും അടുക്കളയിൽ പാചകമാണ്. മോൻ ഉറങ്ങി തൊട്ടിലേക്ക് കിടക്കുന്നു മോൻ. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു അങ്ങനത്തെ ഒരു വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു അതാ വന്നത്. ഞാൻ മൈക്ക് തരാം, കേൾക്കാൻ പറ്റത്തില്ല അവള് പറഞ്ഞത്.
എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ 2-3 ദിവസമായിട്ട് നല്ല വെയിലുണ്ട്. ഇടയ്ക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ മഴ പെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും വലിയ മഴയും കാറ്റും വരുമ്പം പേടിയുണ്ട് അല്ലേ ചായ?
നല്ല മഴയും കാറ്റ് വരുമ്പോൾ നമുക്ക് പേടിയുണ്ട്, ടെൻഷനുണ്ട്. നമ്മുടെ റൂമിന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. ജീവിതമല്ലേ, നമ്മളെല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യണ്ടേ. വരുന്ന എല്ലാ പ്രതിസന്ധികളും നമ്മൾ ചിരിച്ചുകൊണ്ട് നേരിടണം. നമ്മളങ്ങനെ പഠിച്ചേക്കുന്നില്ലേ?
ഉം.
എന്ത് പ്രതിസന്ധി വന്നാലും ഞങ്ങൾ ചിരിച്ചുകൊണ്ട് നേരിടും.
ഇതൊക്കെ ഒരു പരീക്ഷണമായിരിക്കാം. പക്ഷെ ഇത് ഒരുമാതിരി പരീക്ഷണം.
അതെ
ഇത്രയും ഞാൻ തളർന്നു പോകുമെന്ന് വിചാരിച്ചില്ല അല്ലേ?
അതെ ശരിയാ.
ഒട്ടും നടക്കാനോ നിൽക്കാനോ ഒന്നും വയ്യ. വയക്കുന്നുണ്ട് വേദന, വയറിനുണ്ട്, തൊണ്ടയ്ക്ക് നല്ല പെയിനുണ്ട്. ഡോക്ടർ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കും. അതുപോലെ വൈകുന്നേരം ഇന്ന് ശ്വാസം മുട്ടൽ, നല്ല രീതിയിൽ ശ്വാസം മുട്ടലുണ്ട്. ഡോക്ടറെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞത് ഇത് വൈറൽ ഫീവറിൻ്റെ തന്നെയാണ്, പേടിക്കാനൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ചില സമയത്ത് ഇന്നലെ എങ്ങാണ്ടാന്ന് തോന്നുന്നു രാവിലെ പനിയുണ്ടായിരുന്നു. രാവിലെ വെച്ചാൽ ഒരു 10-11 മണിയായപ്പോൾ പനിയുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും പനിച്ചായിരുന്നു ലിജ. ആ മെഡിസിൻ തന്നിട്ടുണ്ട്, അത് കഴിച്ചു. 4 ദിവസം കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞു. തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ട്. ഒന്നാമത് എനിക്ക് റൊമറ്റോയിഡിന് കൊണ്ട് വാ അധികം പൊളിയത്തില്ല. ഇപ്പം അതിൻ്റെ മേലെ ഇതും കൂടെ എന്ന് പറഞ്ഞാൽ നാക്കിൽ നീട്ടിയിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ചവച്ചരച്ചൊന്നും കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തൊണ്ടവേദന. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പതുക്കേ മാറത്തുള്ളെന്ന് പറഞ്ഞു. അതാണ് എൻ്റെ വിശേഷം. ഇപ്പം മഴ.
പിന്നെ ചില കമന്റുകൾ നമ്മൾ കണ്ട്, വയ്യാത്ത കൊച്ചിനെ നോക്കാതെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന, വയ്യാത്ത കൊച്ചിന്റെ കൂടെ പോയി ഇരിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള കുറച്ച് കമന്റും കാര്യങ്ങളും നമ്മൾ കണ്ട്. ഞാന് ഇവർക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാനാണെങ്കിലും അമ്മമാരാണെങ്കിലും ചെയ്തിട്ടാണ് ആ ബാക്കി വരുന്ന സമയത്ത് നമ്മൾ വീഡിയോയും കാര്യങ്ങളും എടുക്കുന്നത്. അതായത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് പേര് ഫോൺ വിളിക്കാറുണ്ട്. അത് വിളിക്കുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മളെ നമ്മുടെ വിശേഷങ്ങൾ ആ സമയത്ത് പറയാറുണ്ട്. അപ്പൊ അത് പോരാഞ്ഞിട്ട് നമ്മൾ എല്ലാവർക്കും ഇപ്പം വിളിക്കാനും പറയാനും പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇടുന്നത് തന്നെ. അപ്പം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, അത് കുഞ്ഞിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിലും ഇവക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിലും ചെയ്തതിന് ശേഷം എന്റെ ജോലി ഒതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്.
അമ്മമാർക്ക് രണ്ടുപേർക്കും എന്തായാലും എന്നെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോകാനും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇരുത്താനൊന്നും പറ്റത്തില്ല, അറിയാലോ. അപ്പൊ ഇച്ചായനുണ്ടെങ്കിൽ മാത്രമേ എനിക്കിപ്പോ സ്റ്റൂളിൽ നിന്ന് കട്ടിലോട്ട് ഇരിക്കണമെങ്കിലും കിടത്തണമെങ്കിലും എഴുന്നേൽപ്പിക്കാൻ പിന്നെ അമ്മമാർക്കൊക്കെ പറ്റും കിടത്താനൊക്കെ. പക്ഷെ ഇവിടെ നിന്ന് ഇപ്പൊ അപ്പുറത്തോട്ടൊന്ന് ഇരുത്തണമെങ്കിൽ ഇച്ചായനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അത് എല്ലാ പൊസിഷനിലും എനിക്ക് എന്നെ എടുക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ നേരത്തെ വെച്ചാൽ എനിക്ക് നോർമലായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു, നമ്മൾ നോർമലി എടുക്കുന്ന കണക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം ഇവളുടെ ഇവിടുത്തെ ഇടുപ്പലിന്റെ ആണെങ്കിൽ അകന്ന് നിൽക്കുക, അടുക്കത്തില്ല ഇടുപ്പല്. അപ്പൊ അതുകൊണ്ട് നമുക്കാണെങ്കിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, സാധാരണ നമ്മൾ എടുക്കുന്ന രീതിയിൽ എടുക്കുന്ന സമയത്ത് കാലിന് നന്നായിട്ട് വേദന എടുക്കും, ഭയങ്കര കരച്ചിലായിരിക്കും. അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എടുക്കുന്നത് ഈ രണ്ട് കൈയില്ലേ, ഈ കൈയുടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പൊക്കി എനിക്കിപ്പോ എടുക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷെ തൊണ്ട വേദനയുണ്ട്, സഹിക്കും.
കാരണം വേദന ഉണ്ടെങ്കിലും സഹിക്കാൻ പറ്റുന്ന വേദന അവിടെ ഉള്ളു. പക്ഷെ ഇവിടെ അങ്ങോട്ട് താഴോട്ടെന്ന് വെച്ചാല് സഹിക്കാൻ പറ്റാത്ത വേദനയുള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ നോർമലായിട്ട് എടുക്കുന്ന രീതിയിൽ എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് എടുക്കുന്ന കൂടുതൽ ഇങ്ങനെ ഇതിലെ കൂടെ ഇങ്ങനെ പൊക്കിയിട്ടാണ് എടുക്കുന്നത്. പക്ഷെ എന്റെ ഈ വലത്തെ കൈയുടെ ഈ കൈപ്പത്തിയുടെ ഇവിടെയാണ് എനിക്ക് ഫ്രാക്ചർ വന്നിരിക്കുന്നത്.
അന്ന് നമ്മൾ പറഞ്ഞു വീഡിയോ.
എൻ്റെ കയ്യിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെയാണ് നിൽക്കുന്നത്. അത് കാരണം എനിക്ക് ഇങ്ങനെ പിടിച്ചെടുക്കാനൊന്നും എനിക്കും പറ്റത്തില്ല. പിന്നെ ഇപ്പം റെസ്റ്റ് ഒക്കെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കിപ്പോ ഇവക്ക് ഈ വയ്യാതാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആരോഗ്യം നോക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം കൈക്ക് നല്ല വേദനയുണ്ട്. പക്ഷെ അതങ്ങനെ സഹിച്ചുകൊണ്ട് പോവാ, അത്രേ ഉള്ളു. എല്ലാ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഞങ്ങളെല്ലാം ഇപ്പം പഠിച്ചു പഠിച്ച് വരികയാണ്. ഒരു ഫാമിലി ആയപ്പോൾ ഞങ്ങളെല്ലാം പഠിച്ചില്ലേ. ഒരു കുഞ്ഞിനെ നോക്കുന്ന പഠിച്ച്, കുഞ്ഞിനെ വന്ന ബുദ്ധിമുട്ടിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു, ഞങ്ങൾക്ക് വേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു. സാമ്പത്തികം ഇത്തിരി കുറവുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം നമ്മൾ പാഠങ്ങളായിട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും മഴ മാറി വെയിൽ വന്ന്.
കുഞ്ഞിന് പനിയും ബുദ്ധിമുട്ടും വരില്ലേ എന്നുള്ളൊരു ഭയങ്കര ടെൻഷനും ഒരു പേടിയും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്തൊരു
ശരി, ഇവളുടെ പനി കുഞ്ഞിന് വരല്ലേന്ന് ഞങ്ങള് സത്യം പറഞ്ഞ ഒരുപാട് പ്രാർത്ഥിച്ചു.
പേടിച്ച്, കാരണം അവനും കൂടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവനും എന്തെങ്കിലും പനി ഇൻഫെക്ഷൻ വരുമോ എന്നുള്ള ഭയങ്കര പേടിയായിരുന്നു. പേടിച്ചിട്ട് ഞങ്ങൾ ഫീഡ് ചെയ്യാൻ പോലും പേടിച്ച് അന്ന് ഞങ്ങൾ വീഡിയോ പറഞ്ഞല്ലോ. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, അവൻ സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ വെയിൽ വന്നിട്ടുണ്ട്, മഴ മാറി വെയിൽ വന്നു. അപ്പം നമുക്ക് ഡോറേനെ മുറ്റത്തോട്ട് ഇരുത്തിയിട്ട് ചെറുതായിട്ട് നടത്തിക്കാൻ ശ്രമിക്കാം. ഒരുപാടൊന്നും സ്ട്രെയിൻ നടക്കാൻ പറ്റത്തില്ല, ചെറിയ രീതിയിൽ എന്തായാലും ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇന്നലെ രാവിലെ ഒരു ശകലം നേരം നടന്നായിരുന്നില്ലേ? ഇന്നലെ രാവിലെ ഒരു ശകലം നേരം നടത്തിയിട്ടുണ്ടായിരുന്നു.
രാവിലെ ഉച്ച കഴിഞ്ഞ് നടന്നായിരുന്നു, തനിയെ നടക്കാൻ ശ്രമിച്ചായിരുന്നു.
ആ പിന്നെ ഇപ്പം ഇന്നലെ രാത്രി തൊട്ട് വീണ്ടും പഴയ അവസ്ഥയിലോട്ട്.
പനി വന്നപ്പോ പിന്നെയും വേദനയായി.
ഇപ്പൊ വീണ്ടും നമ്മളാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് നടത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, ജോലികളെല്ലാം. എന്നാൽ നീരൊന്നുമില്ല കേട്ടോ. എല്ലാരും പറഞ്ഞ് ചോദിച്ച് നീരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ഈ കാലിനൊരു ചെറിയ ശകലം നീരുണ്ട്.
വലത് കാലിന്റെ എന്താണ് കുഴ,
കുഴയുടെ അവിടെ, അതായത് പറയുന്നത് നമ്മുടെ കാൽപ്പത്തിയുടെ ഈ ഭാഗത്ത് ഇവിടെ കുഴയില്ലേ, കാൽപ്പത്തിയുടെ കൊലുസിടുന്ന ആ ഭാഗത്ത് ഇത്തിരി നീരുണ്ട്.
കൊലുസൊക്കെ ഇടുന്നുണ്ട്.
അവിടെയാണ് ഇവക്ക് ഇപ്പം കൂടുതലായിട്ട് പെയിൻ. അവിടെ
അത് ഞരമ്പ് കൊണ്ടാ നിൽക്കുന്നു. സൈഡിൽ കണ്ടോ കണ്ടോ?
ഞരമ്പല്ലടി, എല്ലാം അത്.
അതൊക്കെ ഇപ്പൊ എല്ലാം
അപ്പോ ആ ഭാഗത്താണ് അവർക്ക് കൂടുതലും പെയിൻ ഉള്ളത്. പിന്നെ നമ്മുടെ ഈ ഇവിടുന്ന് ഇങ്ങനെ ഈ അരഭാഗം ഇങ്ങനെ വരത്തില്ലേ, ഈ ജോയിന്റുകൾ, ഇവിടേക്കാണ് അവർക്ക് പെയിൻ കൂടുതലായിട്ടുള്ളത്.
അതാണ് കിടക്കാനും തിരിയാനൊന്നും പറ്റാത്ത അവസ്ഥ.
നമുക്ക് അതുകൊണ്ടാണെങ്കിൽ ഒരുപാടൊന്നും അങ്ങോട്ട് എടുക്കാനും വെക്കാനും പറ്റില്ല. പിന്നെ ഇവള് പറയുന്നത് ചിലപ്പം കേൾക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അവർക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒച്ച എടുത്തൊന്നും വാ പൊളിച്ച് ഇപ്പൊ ഞാനൊക്കെ സംസാരിക്കുന്ന നമുക്ക് വാ പൊളിച്ച് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോയിൽ സൗണ്ട് ഒക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം എല്ലാവരും. അപ്പൊ നമുക്കിവിടെ നടത്തിക്കുന്ന പരിപാടിയിലേക്ക് പോവാം.
ഇരിക്കുന്നോളൂ.
ദേ അങ്ങോട്ട് നമ്മുടെ കസേര ഇട്ടേക്കുന്നിടത്തോട്ട് പോയി. ഡോറേനെ അങ്ങനെ നമ്മൾ കൊണ്ടുപോവാണ് നടത്തി.
പുറകിലൊരാളും കൂടെ ഉണ്ട്.
നോക്കിയിറങ്ങ്, നോക്കിയിറങ്ങ്.
ക്യാമറമാനി വീഴരുത്. പതുക്കെ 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 പതുക്കെ.
ചെരുപ്പെടുത്തോണ്ട് വരാം. അപ്പൊ നമ്മൾ ഡോറേനെ ഇനി നടത്തിക്കാനായിട്ട് പോവാണ്. അതിനെ കൊണ്ടിരുത്തി.
വേദനയുണ്ട്, വേദനയുണ്ട്.
പയ്യെ പയ്യെ പയ്യെ. ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറ്റുന്നില്ല. ഓക്കെ,
ഇപ്പുറത്തോട്ട് വന്നു.
ഇങ്ങോട്ടോ, അങ്ങോട്ട് പോണ്ട, ചെളിയിലോട്ട് പോണ്ട. മഴ പെയ്തതിന്റെ ചെളി കേട്ടോ മുറ്റത്ത് കാണുന്ന, അല്ലാതെ വൃത്തിയില്ലാതെ കിടക്കുന്നതല്ല. ഇതിപ്പോ വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മൾ മുറ്റത്തോട്ട് കൊണ്ടുവന്നു. സാധാരണ പെരയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കാറാണ് പതിവ്.
ഇരിക്കണം.
ഇരിക്കണോ? ഇരുന്നോ? എങ്ങനുണ്ട്?
വേദനയുണ്ട്. എനിക്ക് ഇങ്ങനെ പിടിച്ചാലാട്ടോ കാല് പറിച്ചു കുത്താനുള്ള ബാലൻസ് കിട്ടുന്നത്, അതുകൊണ്ടാണ്. പിന്നെ സ്റ്റിക്ക് മേടിച്ചു തരാൻ നിങ്ങൾ പറഞ്ഞായിരുന്നില്ല ആരോ അല്ലേ?
സ്റ്റിക്ക് ഉണ്ടെങ്കിലും നടക്കാൻ പറ്റത്തില്ല, കാരണം കൈക്കും വേദനയുണ്ട്. അതുകൊണ്ട് ബലം പിടിച്ച് നടക്കാൻ പറ്റത്തില്ല. പിന്നെ
ഇച്ചാനും കൂടെ ബാലൻസ് തരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടും കൂടിയാണേ, ഞാൻ തന്നെയല്ല, കാരണം ഇച്ചാൻ ആടുന്നുണ്ട്.
ഇനി നമുക്ക് തിരിഞ്ഞ് നടക്കാം. ഇപ്പോഴത്തെ ഡോറയുടെ അവസ്ഥ ഇതാണ്. നമ്മുടെ ക്യാമറാമാനാണ് നമ്മുടെ സാവിത്രി അമ്മയാണ്.
അമ്മയാ, എന്റെ അമ്മയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
എങ്ങനെയുണ്ട് ഷൂട്ട് ചെയ്തിട്ട്? ആ വാ.
അപ്പൊ നമ്മള് അവിടെ നിന്ന് ഇവിടെ നടന്നു ലിച്ച.
ഇനി ഇവിടുന്ന് അങ്ങോട്ട്.
മതി ഇച്ചാ, മോനെടുക്കണം. എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ സംസാരിച്ചപ്പോ സ്വരമൊക്കെ വന്നു. നേരത്തെ വെച്ചാൽ സ്വരം ഒട്ടും ഇല്ലായിരുന്നു.
രാവിലെ ഇല്ലാട്ടോ. നമ്മൾ അന്നേരം വീഡിയോ രാവിലെ കുറച്ച് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ മഴയായതുകൊണ്ട് കുറച്ച് വൈകിയാണ് മുറ്റത്തോട്ടിറങ്ങി. രാവിലെ ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു.
ഇപ്പം വെയിലൊക്കെ വന്നു. നേരത്തെ ഒട്ടും സൗണ്ട് ഇല്ലായിരുന്നു. സംസാരിക്കാൻ വാ പൊളിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. നാക്ക് നീട്ടി നാക്കേലായിരുന്നു അപ്പമൊക്കെ പിച്ചി വെച്ചത്.
വെച്ച്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. സാവിത്രി അമ്മ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീടിന്റെ സീറ്റോട്ടി ചെന്ന് തട്ടി. നോക്കി നോക്കി, മതി, അത്രയും മതി, അവിടെ മതി.
അമ്മ വീഡിയോ എടുത്തു.
നോക്കി. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിത രീതികൾ. ഇങ്ങനെയാണ് ഡോറയെ കൊണ്ടുപോയി ഓരോ ദിവസം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പയ്യെ പയ്യെ നമ്മൾ നടത്തിച്ചെടുക്കൂലേ? എങ്ങനെയുണ്ട് നിനക്ക് നടക്കാതായിട്ടുള്ള ബുദ്ധിമുട്ട്?
ഭയങ്കര ബുദ്ധിമുട്ട്. കാലിന് ഭയങ്കര വേദനയും വെയിറ്റും മസിലിനൊക്കെ വേദനയുണ്ട്. ഈ തോട മസിലില്ലേ, അതിനൊക്കെ ഭയങ്കര വേദനയുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഭയങ്കര ശരീരത്തിനൊക്കെ വെയിറ്റ് ആണോ തളർച്ചയാണോ എന്നൊക്കെ പോലെ തോന്നുന്നു. തളർന്നു പോയ പോലെയൊക്കെ തോന്നുന്നു.
അപ്പൊ നമ്മൾ കുറേ ദിവസമായിട്ട് ഹോസ്പിറ്റലും വീടൊക്കെ ആയിട്ട് നടന്നതുകൊണ്ട് വീഡിയോസ് നമ്മൾ ഇടാൻ പറ്റാതായി പോയത്. ഞങ്ങൾ വീഡിയോസൊക്കെ ഇടണമെന്നും വിശേഷങ്ങളൊക്കെ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും ഇരുന്നപ്പം ജോലിയൊക്കെ ഇങ്ങനെ ഒതുങ്ങിയപ്പോഴത്തേക്ക് നമുക്കെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച്
ബെറ്റർ എനിക്ക് തോന്നി, അതുകൊണ്ട്
വീഡിയോ എടുക്കാന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.